തീവ്ര ഇസ്ലാമിക ലക്ഷ്യങ്ങൾ പ്രോത്സാഹിപ്പിച്ചു എന്ന പേരിൽ ഇറാനിയൻ വംശജനായ ഇസ്ലാമിക പുരോഹിതൻ മുഹമ്മദ് ഹാദി മൊഫേത്തെ പുറത്താക്കി ജർമ്മനി. ഹാംബർഗിലെ ഇസ്ലാമിക് സെന്ററിന്റെ തലവനാണ് മൊഫേത്ത. അൻപത്തിയേഴുകാരനാണ് മൊഫേത്തയ്ക്ക് ഹാംബർഗ് ആഭ്യന്തര വകുപ്പ് നാട് കടത്തൽ നോട്ടീസ് നൽകിയതായും രണ്ടാഴ്ചയ്ക്കകം നാട് കടക്കാൻ ഉത്തരവിട്ടതായും ജർമ്മൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഉത്തരവ് അനുസരിച്ചില്ലെങ്കിൽ സെപ്റ്റംബർ പതിനൊന്നിനകം ജർമ്മനിയിൽ നിന്ന് സ്വന്തം ചെലവിൽ നാട് കടത്തപ്പെടും. അതിനുശേഷം ജർമ്മനിയിൽ പ്രവേശിക്കാനോ താമസിക്കാനോ വീണ്ടും വിലക്ക് ഉണ്ടാകും. ഉത്തരവ് അനുസരിച്ചില്ലെങ്കിൽ മൂന്ന് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കുമെന്നും ജർമ്മൻ ഭരണകൂടം മൗലവിക്ക് മുന്നറിയിപ്പ് നൽകി. ജൂൺ അവസാനം ഇറാനുമായി ബന്ധപ്പെട്ട ബെർലിനിലെ ഇസ്ലാമിക് സെന്ററിലെ ഇമാം നാസർ നിക്നജാദിനെ ജർമ്മനിയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. ഹാംബർഗ് ഇസ്ലാമിക് സെന്റർ അടച്ചുപൂട്ടിയത് ഇറാനിലെ മതമൗലികവാദ സർക്കാരിനെ രോഷാകുലരാക്കി. ഇത് ഇറാന്റെ പരമോന്നത നേതാവിന്റെ നിയന്ത്രണത്തിലാണ് എന്ന് പറയപ്പെടുന്നു. ഭീകരവാദം ആരോപിക്കപ്പെടുന്ന ലബനൻ ഭീകര സംഘടനയായ ഹിസ്ബുള്ളയെ പിന്തുണയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട നവംബറിൽ ജർമ്മനിയിലെ ഫെഡറൽ പോലീസ് ഇസ്ലാമിക് സെന്ററിൽ റെയ്ഡ് നടത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ഹിസ്ബുള്ളയെ ജർമ്മനി നിരോധിച്ചു. ഹിസ്ബുള്ളയെ പിന്തുണയ്ക്കാൻ ഇറാന്റെ പരമോന്നത നേതാവ് അലി ഖമേനിയിൽ നിന്ന് ഇസ്ലാമിക് സെന്ററിന് നേരിട്ട് നിർദ്ദേശം ലഭിച്ചതിന് ജർമ്മനി തെളിവുകളും കണ്ടെത്തിയിരുന്നു. ഭരണഘടനാ വിരുദ്ധം ആണെന്ന് കണ്ടെത്തിയാണ് German Federal Ministry of the Interior Community ജർമ്മനിയിലെ ഇസ്ലാമിക് സെന്റർ ഹാംബർഗ് എന്ന മതസംഘടനയും രാജ്യത്തെമ്പാടുമുള്ള അതിന്റെ സകല ഇടപെടലുകളെയും നിയമവിരുദ്ധമായി പ്രഖ്യാപിച്ചത്. ഇറാനോടും ഹിസ്ബുള്ളയോടുമുള്ള സംഘടനയുടെ അടുത്ത ബന്ധമാണ് ഈ സംഘടനയെ തീവ്രവാദ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി നിരോധിക്കാൻ ജർമ്മൻ സർക്കാരിനെ പ്രേരിപ്പിച്ചത്. ജർമ്മനിയിലെ Federal Ministry of the Interior and കമ്മ്യൂണിറ്റിയാണ് Islamic centre ഹാംബർഗിനെ നിരോധിച്ചത്. ജർമ്മനിയിൽ ഇസ്ലാമിസ്റ്റ് തീവ്രവാദ ഏകാധിപത്യ പ്രത്യയശാസ്ത്രം പ്രോത്സാഹിപ്പിക്കുന്ന ഇസ്ലാമിക് സെന്റർ ഹാംബർഗ് എന്ന സംഘടനയെ നിരോധിച്ചതായി ആഭ്യന്തരമന്ത്രി നാൻസി ഫൈസറാണ് ഒരു പ്രസ്താവനയിൽ അറിയിച്ചത്. ഈ പ്രത്യയശാസ്ത്രം മനുഷ്യന്റെ അന്തസ്സിനും സ്ത്രീകളുടെ അവകാശങ്ങൾക്കും സ്വതന്ത്ര ജുഡീഷ്യറിക്കും നമ്മുടെ ജനാധിപത്യ സർക്കാരിനും എതിരാണ്. ഈ ഗ്രൂപ്പും അതിന്റെ ഉപസംഘടനകളും ഹിസ്ബുള്ളയെ പിന്തുണയ്ക്കുകയും ആക്രമണാത്മക യഹൂദ വിരുദ്ധത പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുവെന്നും അവർ ആരോപിച്ചു. ഇതിനു മുൻപും ജർമ്മനി രണ്ടായിരത്തി ഇരുപതിൽ ഒരു സായുധ ലബനീസ് ഗ്രൂപ്പിനെ നിയമവിരുദ്ധമാക്കുകയും ഭീകര സംഘടനയായി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇറാന്റെ പരമോന്നത നേതാവിന്റെ നേരിട്ടുള്ള പ്രതിനിധിയായിട്ടാണ് ഈ സംഘടന പ്രവർത്തിക്കുന്നത്. ജർമ്മനിയുടെ സ്വതന്ത്രവും ജനാധിപത്യപരവുമായ ഭരണഘടനാ സംവിധാനത്തിന് പുറത്ത് ഒരു ഇസ്ലാമിക വിപ്ലവം സ്ഥാപിക്കുന്നതിനുള്ള താൽപര്യങ്ങൾക്കായിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. ജർമ്മൻ ആഭ്യന്തര മന്ത്രാലയം ആരോപിക്കുന്നത് ഇങ്ങനെയാണ്. കഴിഞ്ഞ നവംബറിലാണ് ഇതിന് കാരണമായ സംഭവം. ജർമ്മൻ അധികാരികൾ ഈ ഗ്രൂപ്പുമായി ബന്ധമുള്ള അൻപത്തി അഞ്ചോളം സ്വത്തുക്കൾ റെയ്ഡ് ചെയ്തതിന് പിന്നാലെയാണ് ഈ നിരോധന ഉത്തരവ് ജർമ്മനി പുറപ്പെടുവിച്ചത്. ഈ സമയത്ത് സംഘടന വൻതോതിലുള്ള ഗൂഢാലോചനാപരമായ രീതിയിൽ പ്രവർത്തിക്കുന്നുവെന്ന് വ്യക്തമായ തെളിവുകൾ ജർമ്മൻ പോലീസിന് ലഭിച്ചിരുന്നു. ഈ മതസംഘടന അവരുടെ തീവ്രവാദപരമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ മറയ്ക്കാൻ ശ്രമിച്ചതിനുള്ള തെളിവും പോലീസ് പിടിച്ചെടുത്തു. ജർമ്മനിയിലെ ഷിയ വിഭാഗക്കാരായ മുസ്ലിങ്ങളുടെ സമാധാനപരമായ ആചാരത്തിന് ഈ നിരോധനം ബാധകമല്ലെന്നും ആഭ്യന്തര മന്ത്രാലയം കൂട്ടിച്ചേർക്കുന്നു. ഹാംബർഗിൽ മസ്ജിദ് നടത്തിയ ഇസ്ലാമിക് സെന്റർ ഹാംബർഗ് എന്ന ഈ സംഘടന ദീർഘകാലമായി ജർമ്മനിയുടെ ആഭ്യന്തര രഹസ്യാന്വേഷണ ഏജൻസിയുടെ നിരീക്ഷണത്തിലാണ്. News desk Karma News.